ഞായറാഴ്ചത്തെ ഗ്രാൻഡ് ഫിനാലെയോടെ Bigg Boss Malayalam season seven തിരശീല വീഴും. അവസാന ദിനങ്ങളിലെത്തിയ റീ എൻട്രികളെല്ലാം ഹൗസിനോട് യാത്ര പറഞ്ഞ് മടങ്ങിയിട്ടുണ്ട്. നിലവിൽ ആറ് പേരാണ് ബിഗ് ബോസിലെ അവസാന ദിവസങ്ങളിലെ മത്സരാർത്ഥികളായുള്ളത്. കഴിഞ്ഞ ദിവസം അനുമോൾക്കെതിരെ ആദില പൊട്ടിച്ച ഒരു ബോംബാണ് ഹൗസിലിപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നവർക്കിടയിലുണ്ടായ ആരോപണവും അതിനെ തുടർന്നുള്ള സംഭവങ്ങളും. താൻ എവിക്റ്റ് ആവുമെന്ന് കരുതിയിരുന്ന ഒരു വാരാന്ത്യത്തിന് തൊട്ടു മുൻപ് anumol തന്റെ പി ആർ നോക്കുന്ന ആളുടെ നമ്പർ തനിക്ക് നൽകിയെന്ന് ആദില പറഞ്ഞതാണ് തുടക്കം. anumol പൊതുജനധാരണയെ സ്വാധീനിക്കാനും വോട്ടുകളെ സ്വാധീനിക്കാനും ഒരു സ്വകാര്യ പി ആർ കമ്പയിൻ സംഘടിപ്പിച്ചുവെന്നും അമ്പതിനായിരം രൂപ പ്രതിഫലം പോലും ആവശ്യപ്പെട്ടെന്നുമായിരുന്നു ആദിലയുടെ ആരോപണം. നമ്പർ തരിക മാത്രമല്ല, അക്ബർ ബിഗ് ബോസിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുകയാണെന്നും അത് വേണ്ടത് ചെയ്യണമെന്നും anumol തന്നോട് പറഞ്ഞതായും ആദില പറഞ്ഞിരുന്നു. എവിക്റ്റ് ആവുന്നതിന് മുൻപ് റീ എൻട്രിയായി എത്തിയ മുൻ മത്സരാർത്ഥി ശൈത്യയോടാണ് ആദില ഇക്കാര്യം പറഞ്ഞത്. ഈ വിഷയമാണ് ഇപ്പോൾ ബിഗ് ബോസിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു കാര്യം താൻ ചെയ്തിട്ടില്ലെന്നും അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കുമെന്നും anumol ജിഷിനോട് പറയുന്നുണ്ട്. anumol പറയുന്നതിൽ സത്യമുണ്ടെന്ന് പ്രേക്ഷകർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. noora ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ടു പോകുന്നതും anumol ഈ ആരോപണങ്ങളെല്ലാം നേരിടുമ്പോൾ മിണ്ടാതിരുന്ന് കാണുന്നതും കാണാം. anumol വിശദീകരണം ചോദിച്ചപ്പോൾ noora അത് അനുമോളും ആദിലയും തമ്മിലുള്ള കാര്യമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. താൻ നമ്പർ എഴുതി നൽകിയ ടിഷ്യൂ പേപ്പർ നോക്കാമോ എന്ന് anumol ചോദിച്ചെങ്കിലും അത് വേസ്റ്റ് ബിന്നിൽ കളഞ്ഞു എന്നായിരുന്നു നൂറയുടെ മറുപടി. പിന്നാലെ സ്വന്തം കട്ടിലിനടിയിലെ സ്റ്റോറേജ് സ്പേസിൽ പരതിയ അനുമോൾക്ക് തിരഞ്ഞത് എന്താണോ അത് കിട്ടി. anumol പറയുന്നത് പ്രകാരം സ്വന്തം നമ്പർ ടിഷ്യൂ പേപ്പറിൽ എഴുതി ആദിലയ്ക്ക് കൊടുത്തപ്പോൾ അതേപോലെ ആദില ആദിലയുടെ നമ്പർ എഴുതി കൊടുത്ത ടിഷ്യൂ പേപ്പറായിരുന്നു അത്. അത് നെവിനെയാണ് anumol ആദ്യം കാണിച്ചത്. ഇപ്പോൾ anumol പറഞ്ഞത് തനിക്ക് വിശ്വാസമായെന്നും നെവിൻ പറഞ്ഞു. വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ anumol അക്ബറിനെ സമീപിച്ചെങ്കിലും അക്ബർ കേൾക്കാൻ തയ്യാറായില്ല. നീ കളിച്ച ചീപ്പ് കളിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞെന്നും നിന്റെ കൂട്ടുകാരികൾ പറഞ്ഞെന്നും എനിക്ക് നിന്നോട് സംസാരിക്കണ്ട എന്നും സത്യമായിട്ടാണ് താൻ ഇവിടെ ഗെയിം കളിച്ചതെന്നും ഡേർട്ടി കളി കളിക്കരുതെന്നും അക്ബർ കണ്ണു നിറഞ്ഞുകൊണ്ട് അനുമോളോട് പ്രതികരിക്കുകയും ചെയ്തു. anumol താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പല കുറി ആണയിട്ട് പറഞ്ഞു. തനിക്ക് ആകെ തന്റെ നമ്പർ മാത്രമേ കാണാതെ അറിയൂ എന്നും അതാണ് ആദിലയ്ക്ക് കൈമാറിയതെന്നും പകരം ആദില സ്വന്തം നമ്പർ തനിക്ക് നൽകിയിരുന്നുവെന്നും anumol പലരോടായി ഇന്ന് പറയുന്നുണ്ടായിരുന്നു. പലപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് anumol തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഏതായാലും ബിഗ് ബോസിന്റെ സീസൺ അവസാനിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങൾ അനുമോളുടെ ജനപ്രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് നിരൂപകരുടെ അഭിപ്രായം. അനീഷ്, anumol, noora, Shanavas, Nevin, Akbar എന്നിവരടങ്ങിയ ഫൈനൽ സിക്സാണ് ഹൗസിൽ നിലവിൽ അവശേഷിക്കുന്നത്. ഒരാളെ കൂടി എവിക്ട് ചെയ്ത് bigg boss ഇത് ഫൈനൽ ഫൈവിലേക്ക് ചുരുക്കാനും സാധ്യതയുണ്ട്.